ദിവ്യകാരുണ്യ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് പള്ളിയുടെ ചുറ്റും കരിങ്കല്ല് പാകിയിട്ടുണ്ടായിരുന്നു. ആ കരിങ്കല്ലിൽ നിന്ന് കുരിശിൻ്റെ വഴി നടന്നു. അതിനുശേഷം ഞങ്ങൾ പള്ളിക്കുള്ളിൽ കയറിയപ്പം ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ദിവ്യകാരുണ്യത്തിൽ പരിശുദ്ധ മാതാവ് പലപ്പോഴായിട്ട് എനിക്ക് കാണപ്പെട്ടു. പക്ഷേ എനിക്കത് അറിയില്ലായിരുന്നു, മാതാവ് എനിക്ക് ആ ദിവ്യകാരുണ്യത്തിൽ കാണപ്പെട്ടതായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരാളുമായിട്ട് എനിക്ക് മാതാവ് ദിവ്യകാരുണ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാതാവ് വന്നു പോയിക്കൊണ്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി അത് എനിക്കറിയില്ലായിരുന്നു, മാതാവ് ഒറിജിനലായിട്ട് എനിക്ക് മാത്രം അത് പ്രത്യക്ഷപ്പെട്ടതായിരുന്നു, കാണിച്ചു തന്ന ഒരു കാര്യമായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ, അത് എപ്പോഴായിരുന്നു, എവിടെ വെച്ചായിരുന്നു, എങ്ങനെയായിരുന്നു? അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരുന്ന സമയത്ത് മാതാവ് ഉണ്ണീശോയും പല സമയത്തായിട്ട് എനിക്ക് കാണപ്പെട്ടു എന്ന് പറഞ്ഞു. അന്നാണ് എനിക്ക് എൻ്റെ ഭക്തി, എനിക്ക് ഭക്തി മാതാവിനുള്ള മരിയഭക്തി ഉണ്ടായിരുന്നു. പക്ഷേ ആ വിലങ്ങാട് പള്ളി വെച്ച് എൻ്റെ മരിയഭക്തി കൂടുതലായിട്ട് എനിക്ക് അനുഭവപ്പെടുവാനുണ്ടായി. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാതാവിൻ്റെ പടമുള്ളൊരു കൊന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വിശുദ്ധ കുർബാനയുടെ സമയത്ത് വളരെ തീവ്രമായിട്ട് ആഗ്രഹിച്ചായിരുന്നു. നമ്മൾ japamala ഇങ്ങനെ ചെല്ലുമ്പോൾ ഓരോ മുത്തിന് പകരം ഓരോ പിന്നെ മാതാവിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നെങ്കിൽ ആ japamala എത്ര രസമായിരിക്കും, മാതാവിൻ്റെ കൈ പിടിച്ച് നമ്മളിങ്ങനെ japamala ചെല്ലുന്നു. അങ്ങനെ ഞാനിങ്ങനെ മനസ്സിലാഗ്രഹിച്ചു. അന്ന് വൈകിട്ട് എൻ്റെ മോന് എനിക്ക് japamala കൊണ്ടെത്തന്നു. എനിക്കന്ന് ഭയങ്കര എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞു. ഞാൻ എങ്ങനെയൊക്കെ മാതാവിനെ ആഗ്രഹിച്ചു അതേ ആ ഒരു കൊന്ത എനിക്ക് അന്ന് രാത്രി തന്നെ എൻ്റെ മോൻ എനിക്ക് കൊണ്ട് തന്നിട്ട് പോയി. അങ്ങനെ പല സമയത്തും മാതാവിൻ്റെ അനുഗ്രഹവും പിന്നെ മാതാവിനെ എനിക്ക് നേരിട്ട് അനുഭവപ്പെടാൻ സാധിച്ചിട്ടുണ്ട്.